മഹാരാഷ്ട്രയിലെ പടുകൂറ്റൻ വിജയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന മഹാരാഷ്ട്രയിൽ എങ്ങനെ വലിയ വിജയം ബിജെപിക്ക് നേടാൻ കഴിഞ്ഞു എന്ന ചോദ്യമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. അങ്ങനെയിരിക്കെ ഇതാ 103 മണ്ഡലങ്ങളിലെ പോളിംഗ് കണക്കുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കൃത്യമായ കണക്ക് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ ഹാജരാക്കുമ്പോൾ അതിൽ ഉത്തരം നൽകാനാവാതെ തലകുനിച്ച് നിൽക്കുകയാണ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉദ്ധവ് പറഞ്ഞ വാക്കുകളുണ്ട്, തന്റെ ജനത ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു തോൽവിയിലേക്ക് തന്നെ എത്തിക്കില്ല എന്ന്. അത്രത്തോളം ആത്മവിശ്വാസത്തോടെ അദ്ദേഹം അത് പറയുന്നുണ്ടെങ്കിൽ അവിടെ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ജനങ്ങൾ നിങ്ങളെ കൈയൊഴിഞ്ഞു എന്നാണ് ബിജെപി ഇതിന് കൗണ്ടർ അറ്റാക്ക് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ദിവസം കഴിയും തോറും മഹാരാഷ്ട്രയിൽ ബിജെപി നടത്തിയ അട്ടിമറിയുടെ ചുരുൾ അഴിയുകയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മുൾമുനയിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സുപ്രീം കോടതി വരെ EVM അട്ടിമറിയിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും അതിലൊന്നും പതറാതെ വിട്ടുവീഴ്ച ചെയ്യാതെ കണക്കുകൾ ഓരോന്നായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അവർ പുറത്തുവിടുന്ന ഓരോ കണക്കുകളും വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എങ്ങനെ പുറത്തായി എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാസങ്ങൾക്കിപ്പുറം 47 ലക്ഷം വോട്ടർമാർ എങ്ങനെ വർദ്ധിച്ചു, അവസാന മണിക്കൂറിൽ 3.25 കോടിയോളം വരുന്ന വോട്ടുകൾ EVM-ൽ എങ്ങനെ പതിഞ്ഞു, ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് ബിജെപിയെ പിടികൂടിയിരിക്കുന്നത്. പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും രാത്രിയിലും ക്രമാതീതമായി വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ ഉയർത്തുമ്പോൾ ഉത്തരം മുട്ടിയിരിക്കുകയാണ് കമ്മീഷൻ ഇപ്പോൾ. സത്യം പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രക്ഷോഭം നടത്തേണ്ടതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. അതേ മഹാരാഷ്ട്രയിൽ ബിജെപി പടുകൂറ്റൻ വിജയം കരസ്ഥമാക്കുമ്പോൾ അതിനു പിന്നിൽ വലിയൊരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. നേരത്തെ മഹാരാഷ്ട്രയിലെ തന്നെ ഒരു ഗ്രാമത്തിൽ തങ്ങൾ വോട്ട് ചെയ്യാത്ത ബിജെപി സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭിച്ചതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദവും പിന്നീട് അവർ ബാലറ്റ് പേപ്പറിലൂടെ വീണ്ടും വോട്ടെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നതും നാം കണ്ടതാണ്. ബിജെപി അവിടെ തോറ്റെങ്കിലും അത്ര വലിയ വോട്ട് അവർക്ക് ലഭിക്കില്ല എന്നത് ആ ഗ്രാമവാസികൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അത്തരത്തിലൊരു നടപടിക്കായി ഒരുങ്ങിയത്. ഇതുപോലെ മഹാരാഷ്ട്രയിലെ എല്ലാ ജനങ്ങളും തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങുകയാണെങ്കിൽ ബിജെപി വിജയം അവിടെ റദ്ദ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് മുന്നിൽ ഇലക്ഷൻ കമ്മീഷന് വരെ മുട്ടുമടക്കേണ്ടി വരും. ഇനിയും സമയം വൈകിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അട്ടിമറി നടന്നുവെന്ന് ആരോപണം ഉന്നയിക്കുന്ന 103 മണ്ഡലങ്ങളിൽ റീപോളിംഗ് നടത്താൻ അവിടുത്തെ ജനങ്ങൾ തന്നെ പ്രയത്നിക്കണം. അതിനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചാൽ മഹാരാഷ്ട്രയിൽ നടന്ന വമ്പൻ അട്ടിമറിയുടെ ചുരുൾ അഴിയുക തന്നെ ചെയ്യും.